ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും Richu's world ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് കുറച്ച് ചെടികളാണ് കേട്ടോ. ഇതൊരു ചെടിയാണ്. ഇതെന്താ പറയുക, പൂച്ചച്ചെടിയാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇതിവിടെ ആദ്യം ഇല്ലാത്തൊരു ചെടിയാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ ആദ്യമായിട്ട് കൊണ്ടുവരികയാണ്. ഇതിങ്ങനെ തൂക്കി കൊടുക്കാനുള്ളതാണ്. പിന്നെ കുറേ തൈകളൊക്കെ ഉണ്ട് വാങ്ങിച്ചിട്ട്, അതൊക്കെ ഇനി നട്ട് പിടിപ്പിക്കണം. മിക്കവാറും ഒന്ന് നട്ട് പിടിപ്പിക്കും ഞങ്ങൾ രാത്രിയിൽ. എന്നിട്ടോ കുറേ തൈകളൊക്കെ ഉണ്ട്. ഇപ്പം നല്ലൊരു പൂവ് വിരിയും, നല്ല കളറ്, നല്ല രസമുള്ളൊരു പൂവ്. അതൊക്കെ ഇങ്ങനെ പടർത്തി കൊടുക്കുന്നതാണ്. പിന്നെ അതാ ഇതൊക്കെ ഇവിടുന്ന് ഉണങ്ങിപ്പോയി ഈ തെച്ചിയൊക്കെ. അപ്പോൾ ഞങ്ങളതും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതാ അതൊരു മൂച്ചിയാണ്. ഈ മൂച്ചിയൊക്കെ ഞങ്ങളിവിടെ ഒരു റമ്മ് കൊടുന്നിട്ട് അതിൽ നട്ട് കൊടുക്കണം എന്നാണ്, പിടിപ്പിക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അതിനുള്ള വളങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ചെടി വാങ്ങുമ്പോൾ തന്നെ അവിടുന്ന് വാങ്ങിച്ചതാണ്. പിന്നെ അതാ പ്ലാവുണ്ട്, പ്ലാവ് പ്ലാവ് എന്നൊക്കെ പറയുന്ന സാധനം തന്നെ. വേറൊരു പഴത്തിൻ്റെ ഒരു മരമാണിത്. ഇതും അതുപോലെ നല്ല ഒരു ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ അവിടെ അങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തൂക്കി കാണിച്ചു തരാൻ പറ്റും ഞങ്ങൾക്ക്. ഇതിങ്ങനെ തൂക്കിയിടണ ഒരു ചെടിയാണ്. ഇതിമത്തെ പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ തൂങ്ങി കിടക്കണം. ലിപ്റ്റിക് ഫ്ലവറാ അങ്ങനെ എന്തോ പറഞ്ഞ്, നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബും ഒക്കെ ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.